ആലപ്പുഴയിലെ ഇപ്പോഴത്തെ താരം അമ്പലപ്പുഴ സ്വദേശിയായ 76-കാരി മഹിളാമണി അമ്മയാണ്. മാല പൊട്ടിക്കാനെത്തിയ കള്ളൻ മഹിളാമണി അമ്മയുടെ കഴുത്തിൽ കത്തി വെച്ചു. ആ കത്തി പിടിച്ചു വാങ്ങിയതോടെ പകച്ചുപോയ കള്ളൻ മാല വഴിയിലുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് പത്മകുമാറിനെയാണ് മഹിളാമണി അമ്മ നേരിട്ടത്. പിന്നീട് പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തു. ആ ആത്മധൈര്യത്തിന് പിന്നിലെ 76-കാരിയെ പരിചയപ്പെടാം.
ഞാൻ ചോദിച്ചാ നമ്മളെ നമ്മുടെ ജീവനല്ലേ പേടി. എനിക്കിപ്പോഴും ശരിക്കും എനിക്ക് തൊണ്ടെടുക്കാൻ പറ്റും, അത്രയ്ക്ക് എന്നെ ഉറക്കിയ കാറി ഒറ്റ കെട്ടൽ ഇങ്ങനെ പിടിച്ചു എന്ന് എനിക്കറിയാം.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു 77-കാരി പെണ്ണിനെ കുറിച്ചാണ്. പെണ്ണെന്ന് പറഞ്ഞാൽ പോരാട്ടോ, ഒറിജിനൽ മാസ് ഐറ്റം എന്ന് വേണം പറയാൻ. തിരുവനന്തപുരത്തെ മഹിളാമണി അമ്മ. ഒരു കള്ളൻ കത്തിയും കൊണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി കാണിച്ച ഒരു പ്രകടനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ വിഷയം പിച്ചാത്തി പത്മകുമാറും നമ്മുടെ മഹിളാമണി അമ്മയും. സംഭവം സിമ്പിളാണ്. അമ്മ പച്ചക്കറിയും വാങ്ങി വീട്ടിലേക്ക് വരുന്നു. അപ്പോഴാണ് നമ്മുടെ വില്ലൻ പത്മകുമാറിന്റെ എൻട്രി. മാല പൊട്ടിക്കാനായി അമ്മയെ മതിലിനോട് ചേർത്ത് നിർത്തി കത്തി കഴുത്തിലും വെച്ചു. സാധാരണ സിനിമയിലൊക്കെ ആണെങ്കിൽ നായകൻ വരാൻ വേണ്ടി നായിക കാത്തിരിക്കും. പക്ഷേ നമ്മുടെ അമ്മ ആരെയും കാത്തിരുന്നില്ല. കത്തി ഇങ്ങ് തന്നേടാ എന്ന് പറഞ്ഞ് കള്ളന്റെ കയ്യിലുള്ള കത്തി അമ്മ അങ്ങ് പിടിച്ചു വാങ്ങി. കത്തി പോയതോടെ കള്ളന്റെ കൺട്രോളും പോയി. ആവേശം മൂത്ത കള്ളൻ മാലയും പൊട്ടിച്ച് ഒരൊറ്റ ഓട്ടം. പക്ഷേ വിടുമോ നാട്ടുകാർ? അവർ കള്ളനെയും പൊക്കി. പക്ഷെ പത്മകുമാർ ഒരു കൗശലക്കാരനായിരുന്നു. ഓടുന്നതിനിടയിൽ മാല പറമ്പിലേക്കും എറിഞ്ഞു. അവസാനം നമ്മുടെ നാട്ടുകാർ തന്നെ അത് തപ്പിപ്പിടിച്ച് മാലയും താലിയും അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുത്തു. അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ മഹിളാമണി അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നുണ്ട്. അവരുടെ ആ ഒരു സാഹസികമായിട്ടുള്ള ആ ഒരു നീക്കം എന്താണെന്ന് അവരുടെ വാഗൊണ്ട് തന്നെ നമുക്ക് കേൾക്കാം.
എനിക്ക് ഓപ്പോസിറ്റായിട്ട് ഒരാൾ നടന്നു വന്നു. നടന്നു വന്നിട്ട് എനിക്ക് ക്രോസ് ചെയ്തങ്ങ് വന്നു. വന്നു കഴിഞ്ഞിട്ട് മതിലേൽ ഇങ്ങനെ ചാരി എന്നെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഒക്കടയിൽ പിച്ചാത്തി എടുത്ത് എൻ്റെ ഇവിടെ കൊണ്ട് വെച്ചു. ഇവിടെ കൊണ്ട് വെച്ച് പിടിച്ചു കഴിഞ്ഞിട്ട് ഈ കൈക്കൊരടി തന്നിട്ട് മാലയെ പിടിച്ച് പറിച്ചു. അപ്പോഴത്തേക്ക് ഇത് വെച്ചപ്പം പിച്ചാത്തി ഞാൻ പിടിച്ച് കയ്യിൽ നിന്ന് മേടിച്ച് അങ്ങേരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ മാലയും പൊട്ടിച്ച് അങ്ങേര് ഓടി. നടന്നു കഴിഞ്ഞ് ആ ശ്രീപാദ ഹോസ്പിറ്റലിനകത്തേക്ക് കയറി അരി പൊട്ടിച്ചയാൾ. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ എൻ്റെ മുന്നിൽ കൂടെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂവുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്നു. ആശുപത്രിയിൽ നിന്ന് തന്നെ പോലീസുകാരെ വിളിച്ചു. പോലീസുകാർ ഒപ്പം തന്നെ അങ്ങെത്തി ഉടൻ. അത് കഴിഞ്ഞ് എല്ലാവരും കൂടിക്കഴിഞ്ഞ് നോക്കിയിട്ടൊന്നും മാല കിട്ടിയില്ല. ഇത് കഴിഞ്ഞ് അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ കണ്ടു ഇവനിങ്ങനെ വലിച്ചെറിയുന്നത് എന്തുവാന്ന്. എല്ലാവരും പോയി കഴിഞ്ഞ് നോക്കുമ്പം ഗേറ്റിൻ്റെ ഇവിടെ മാല കിടന്നു. പിന്നെ താലിയില്ലായിരുന്നു. പിന്നെ തിരിച്ച് പൊട്ടിച്ച സ്ഥലത്ത് ഞങ്ങൾ അവിടെ വന്നു നോക്കുമ്പം താലിയും കിട്ടി. ഇത്രയേ ഉള്ളു കാര്യം.
ഈ കള്ളനെ ഇങ്ങനെ പിടിച്ചപ്പോ അമ്മയ്ക്ക് എങ്ങനെയാ ധൈര്യം വന്നത്?
ധൈര്യം വന്നാൽ ചോദിച്ചാൽ നമ്മളെ നമ്മുടെ ജീവനല്ലേ പേടി.
ആ പ്രതിയുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാം നല്ല ആരോഗ്യമൊക്കെ ഒരു മനുഷ്യനാ. അപ്പൊ
നല്ലൊരടി എനിക്ക് കിട്ടി. എനിക്കിപ്പോഴും ശരിക്കും എനിക്ക് തൊണ്ടെടുക്കാൻ പറ്റും, അത്രയ്ക്ക് എന്നെ ഉറക്കിയ കാറി ഒറ്റ കേട്ട എല്ലാവരും ഓടി വന്നത്.
മാല കഴുത്തിലില്ല, മാല പിന്നെ ഊരി വെച്ചോ അമ്മ?
മാല ഇടണ്ടെന്ന് പറഞ്ഞു പോലീസ് പറഞ്ഞു. ചെറിയ മാലയായിരുന്നു, ഇത്ര ഇത്ര നീളമില്ല, ഇത്ര നീളമുള്ളൂ. പക്ഷെ അതിൽ നിന്ന് അവൻ എങ്ങനെ അത് ഇങ്ങനെ പിടിച്ചു എന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് മാല കൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് നോക്കിയപ്പോൾ അവനത് സ്വർണ്ണമല്ല എന്ന് മനസ്സിലായപ്പോൾ രണ്ടും കൂടെ വലിച്ചെറിഞ്ഞിട്ട് പോയി. അങ്ങനെ കിട്ടിയതാ.
പ്രായമുള്ള അമ്മമാരുടെയൊക്കെ മാല പൊട്ടിക്കാൻ വരുന്ന കള്ളന്റെ ഒരു ഇതല്ലേ?
എല്ലാവരും മാല ഊരി ഇപ്പം ഈ ഏരിയയിലൊക്കെ പ്ലേറ്റ് മാലെങ്കിലും മേടിച്ചിടാൻ പറഞ്ഞാൽ ഇടുന്നില്ല എന്ന് പറഞ്ഞു. ഒന്നും ഇടാ, അവനവൻ്റെ ശരീരം കൊണ്ട് നടന്നാൽ മതി, പേടി വേണ്ടല്ലോ.
ഇതുപോലെ നമ്മളെ ആക്രമിക്കാൻ വരുന്ന കള്ളന്മാരെ നേരിടുന്ന സ്ത്രീകളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
മനസ്സൈര്യം ആദ്യം വീണ്ടെടുക്കുക, എന്നിട്ട് അവരുമായിട്ട് എതിർക്കുക, അത്രയേ ഉള്ളൂ.
മനോധൈര്യം ഉണ്ടെങ്കിൽ ഏത് കള്ളനെയും ആരെയും നേരിടാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് നമ്മളോടിപ്പോൾ മഹിളാമണി അമ്മ പറയുന്നത്.
ഇനി നമുക്കിതിന്റെ ഗൗരവമായിട്ടുള്ളൊരു വശം നോക്കാം കേട്ടോ. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നോക്കാം. അതായത് ഈ കഥയിലെ പോസിറ്റീവ് വശം എന്ന് പറയുന്നത്, ഹീറോ എന്ന് പറയുന്നത് അമ്മയുടെ മനക്കരുത്താണ്. പ്രായം തളർത്താത്ത ആ ഒരു ആവേശം, അക്രമത്തിന് മുന്നിൽ പതറാതെ പ്രതികരിച്ചാൽ ഏത് കുപ്രസിദ്ധ കുറ്റവാളി വിറച്ചു പോകുമെന്ന് അമ്മ തന്നെ തെളിയിച്ചു കാണിച്ചു. ഇനി നെഗറ്റീവ് വശമാണെങ്കിലോ, പകൽ വെളിച്ചത്തിൽ പോലും നമ്മുടെ നാട്ടിലെ അമ്മമാർക്ക് ഒരു സുരക്ഷിതവുമില്ല അല്ലെ? അവർക്ക് സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നത് വലിയൊരു നാണക്കേട് തന്നെയാണ്. ലഹരിക്കും മറ്റു ദുശീലങ്ങൾക്കൊക്കെ അടിമയായവരാണ് ഇത്തരം ക്രൂരതകൾ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം മഹിളാമണി അമ്മ ഒരു മാസ തീരുമാനം തന്നെ എടുത്തു, ഇനി മേലിൽ മാല ഇടുന്നില്ല എന്നുള്ളത്. അമ്മ മാത്രമല്ല കേട്ടോ, നാട്ടിലെ മറ്റു സ്ത്രീകളും മാല ഊരി വെച്ചിട്ടുണ്ട്. അമ്മ ചിരിച്ചുകൊണ്ട് പറയുന്നത് എന്താണെന്നോ, ഇനി മാല ഇടണ്ടല്ലോ, ശരീരം മാത്രം നോക്കിയാൽ മതിയല്ലോ, പേടി വേണ്ടല്ല എന്നും. അതുകൊണ്ട് നാട്ടുകാരെ, എനിക്കും നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, ആഭരണമല്ല ആയുധം. സ്വർണം കഴുത്തിൽ തൂക്കി നടക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ കണ്ണ് മഞ്ഞിപ്പിക്കും. അത്യാവശ്യത്തിന് മാത്രം സ്വർണം ധരിക്കുക. പ്രത്യേകിച്ച് അമ്മമാരോടാണെങ്കിൽ നമ്മുടെ മഹിളാമണി അമ്മയെ കണ്ടുപിടിക്കണം. ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ പേടിച്ചു നിൽക്കാതെ കയ്യിൽ കിട്ടുന്നത് കൊണ്ട് പ്രതിരോധിക്കുക. ഇനി യുവതലമുറയോട് പറയാനുള്ളത്, ഇത്തരം സാഹചര്യങ്ങളിൽ നാട്ടുകാർ കാണിച്ച ആ ഒരു ഒത്തൊരുമ നമ്മളും കാണിക്കണം. ഒരു ശബ്ദം കേട്ടാൽ ഓടിയെത്താൻ നമ്മളും ഉണ്ടാകണം. എന്തായാലും ഇവിടെ പത്മകുമാറിന് കിട്ടിയത് ഒരു പിച്ചാത്തിയാണെങ്കിൽ മഹിളാമണി അമ്മ നമുക്ക് നൽകിയത് വലിയൊരു ധൈര്യമാണ്. സ്വർണത്തെക്കാൾ വില നമ്മുടെ ജീവനുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. മഹിളാമണി അമ്മയുടെ ഈ ഒരു അനുഭവം നമുക്ക് നൽകുന്നത് വലിയൊരു പാഠമാണ്. സ്വർണം മോഷ്ടിക്കാൻ വരുന്നവർക്ക് വേണ്ടത് നമ്മുടെ ഭയമാണ്. നാം ഭയപ്പെടുമ്പോഴാണ് അവർ കരുത്തരാകുന്നത്. എന്നാൽ 77-ാം വയസ്സിലും ആ കള്ളന്റെ കത്തി പിടിച്ചു വാങ്ങിയ അമ്മയുടെ ആ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അതാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. സ്വർണം പോയാൽ നമുക്ക് പണി കഴിപ്പിക്കാം, പക്ഷെ ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടില്ല. മഹിളാമണി അമ്മ പറഞ്ഞതുപോലെ ശരീരം മാത്രം നോക്കിയാൽ മതിയല്ലോ, പേടി വേണ്ടല്ലോ എന്നുള്ള നിലപാട് പ്രായോഗികമായിട്ടുള്ള ഒരു സുരക്ഷാ മുൻകരുതലാണ്. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട വഴികളിലൂടെ നടക്കുമ്പോഴും അപരിചിതൻ അടുത്ത് വരുമ്പോഴും ഒരു കണ്ണ് എപ്പോഴും ചുറ്റുവേണം. പിന്നെ അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ ഫ്രീസ് ആയിട്ട് പോകാതെ പ്രതികരിക്കാൻ നമ്മളും ശീലിക്കണം. മഹിളാമണി അമ്മയെ പോലെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. എന്തായാലും അമ്മ ഇപ്പോൾ മാല ഊരി വെച്ച് സമാധാനമായിട്ട് നടക്കുന്നു. പത്മകുമാർ പോലീസ് കസ്റ്റഡിയിലും. അക്രമികൾ എത്ര കുപ്രസിദ്ധരായാലും ശരി, നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളുടെ കരുത്തിന് മുന്നിൽ അവർ മുട്ടുമടക്കുമെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അമ്മയുടെ ഈ ധൈര്യത്തിന് നിങ്ങൾ കൊടുക്കുന്ന മാർക്ക് എത്രയാണ്? പിന്നെ മറ്റൊരാൾക്ക് കൂടി ഈ ധൈര്യം പകരാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ജാഗ്രതയോടെ ഇരിക്കുക, സുരക്ഷിതരായിരിക്കുക. നന്ദി, നമസ്കാരം.